യതസ്തതസ്തദ്വക്ത്രേണ ചാമുണ്ഡ സംപ്രതീച്ഛതി മുഖേ സമുദ്ഗതായേസ്യ രക്തപാതാൻ മഹാസുരാഹ താംശഘാതാധ ചാമുണ്ഡ പപോദസ്യ ച ശോണിതം. ഇത് മൂന്ന് വരിയുണ്ട്. അൻപത്തിയെട്ടും അൻപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം. ചാമുണ്ട തത്, ആ ചാമുണ്ടാദേവി, തത് ആ രക്തത്തെ, വക്ത്രേണ തൻ്റെ മുഖം കൊണ്ട്, യതഹ തതഹ സംപ്രതീച്ഛതി അങ്ങുമിങ്ങും, അതായത് വീഴുന്നിടത്തു നിന്നെല്ലാം, എവിടെയെല്ലാം വീഴുന്നോ അവിടെ നിന്നെല്ലാം ആ രക്തത്തെ ഇങ്ങനെ നക്കിയെടുത്ത്, രക്തപാതാൻ രക്തബീജൻ്റെ ആ രക്തം പതിക്കുന്നത് കണ്ട്, ഏ മഹാസുരാഹ അവിടെ ഇങ്ങനെ ഈ രക്തത്തുള്ളികളെ കുടിക്കുന്നതിനിടയ്ക്ക് അവിടെ ഇവിടെ തെറിച്ച് വീഴുമല്ലോ, അങ്ങനെ അവിടെ നിന്നുണ്ടായ ഏ മഹാസുരാഹ ചില മഹാസുരന്മാർ അസ്യ മുഖേ സമുദ്ഗതാഹ ആ ഈ ചാമുണ്ടാദേവിയുടെ മുഖത്തും ഉണ്ടായി എന്ന് അർത്ഥം. അധ ചാമുണ്ട അനന്തരം ആ ചാമുണ്ടാദേവി താൻ ശഖാത അവരെയും ഭക്ഷിച്ചു. അപ്പോൾ ഈ രക്തം കുടിക്കുന്നതിനിടയ്ക്ക്, ഈ അസുരന്മാരെ ഭക്ഷിക്കുന്നതിനിടയ്ക്ക് കടിക്കുന്ന അതിനിടയ്ക്കും മറ്റും ഇങ്ങനെ തെറിച്ചു വീണ രക്തത്തുള്ളികളിൽ നിന്ന് വീണ്ടും ദേവിയുടെ മുഖത്തും മറ്റു ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ രക്തബീജന്മാരുണ്ടായി, അവരെയും ദേവി ഭക്ഷിച്ചു എന്നർത്ഥം. തസ്യ ആ രക്തബീജൻ്റെ ശോണിതം രക്തത്തെ, പപൗ ച, പപൗ എന്ന് പറഞ്ഞാൽ പാനം ചെയ്യുക എന്നാണ്. ആ രക്തബീജന്മാരുടെ രക്തത്തെ ദേവി പാനം ചെയ്തു. താൻ ശഖാത ആ രക്തത്തെ ചാമുണ്ടാദേവി മുഖം കൊണ്ട് അങ്ങും ഇങ്ങും നിന്ന് ഇങ്ങനെ കുടിക്കുന്നതിനിടയ്ക്ക് അവിടെ എവിടെയായിട്ട് ചില അസുരന്മാർ, രക്തബീജാസുരന്മാർ ഉണ്ടായെങ്കിലും ആ ദേവിയുടെ മുഖത്തുണ്ടായവരെ അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ടായ ഈ അസുരന്മാരെ ദേവി ഭക്ഷിച്ചു എന്നർത്ഥം. ഇവിടെ യതസ്തതസ്തദ്വക്ത്രേണ ചാമുണ്ട സംപ്രതീച്ഛതി മുഖേ സമുദ്ഗതായേസ്യ രക്തപാതാൻ മഹാസുരാഹ താംശഘാതാഥ ചാമുണ്ട പപോദസ്യ ച ശോണിതം. ഇനി അടുത്ത ശ്ലോകം. ദേവീ ശൂലേന വജ്രേണ ബാണൈരസിഭിർഷ്ടിഭിഃ ജഘാന രക്തബീജം തം ചാമുണ്ടാ പീതശോണിതം. ദേവി ശൂലേന വജ്രേണ, ശൂലം കൊണ്ടും അതുപോലെ വജ്രായുധം കൊണ്ടും ചണ്ഡികാദേവി അസിഭിർഷ്ടിഭിഃ ഋഷ്ടി കൊണ്ടും അസി വാളുകൊണ്ടും, ഇനി ഋഷ്ടികളെ കൊണ്ടും വാളുകളെ കൊണ്ടും ശൂലങ്ങളെ കൊണ്ടും വജ്രായുധം കൊണ്ടും ചാമുണ്ടാ പീതശോണിതം ഈ ചാമുണ്ടാദേവിയാൽ ഇങ്ങനെ പാനം ചെയ്യപ്പെട്ട ആ രക്തത്തോടു കൂടിയ തം രക്തബീജം ജഘാന ആ രക്തബീജനെ വധിച്ചു എന്നർത്ഥം. ദേവി ശൂലേന ചക്രേണ, ദേവി ചാമുണ്ടാദേവി ശൂലം കൊണ്ടും ചക്രായുധം കൊണ്ടും അതുപോലെ തന്നെ വജ്രായുധം കൊണ്ടും ശരങ്ങൾ വാളുകൾ ഇഷ്ടികൾ മുതലായവകളെ കൊണ്ട് ചാമുണ്ടാദേവി പാ ആ പാനം ചെയ്യപ്പെട്ട ആ രക്തത്തോടു കൂടിയ രക്തബീജനെ വധിച്ചു എന്നർത്ഥം. സപ് ഇനി ദേവീ ശൂലേന വജ്രേണ ബാണൈർ അസിഭിരിഷ്ടിഭിഃ ജഘാന രക്തബീജം തം ചാമുണ്ട പീതശോണിതം. ഇനി പീ ഇവിടെ ദേവി ചണ്ഡികാദേവി ശൂലം കൊണ്ടും വജ്രം കൊണ്ടും ബാണങ്ങളെ കൊണ്ടും വാളുകളെ കൊണ്ടും ഋഷികളെ കൊണ്ടും അതുപോലെ ഈ ചാമുണ്ടാദേവി പാനം ചെയ്ത ആ ചോരയോടുകൂടി ആ രക്തബീജനെ വധിച്ചു എന്നർത്ഥം. ഇനി സപപാദ മഹീപൃഷ്ഠേ ശസ്ത്രസംഘസമാഹതഃ നീരക്തശ്ച മഹീപാല രക്തബീജോ മഹാസുരഃ. സപപാദ മഹീപൃഷ്ഠേ മഹീപാലൻ ആയ, അതായത് നീരക്തശ്ച മഹീപാലൻ എന്ന് പറഞ്ഞാൽ രക്തം മുഴുവനും കുടിച്ചു കഴിഞ്ഞപ്പോൾ രക്തമില്ല. മഹീപാലൻ എന്നിവിടെ രാജാവിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ കഥ പറയുന്നതല്ലേ സുരഥ മഹാരാജാവിനോട്, ഹേ രാജാവേ എന്ന് വിളിച്ചിട്ട് പറയുകയാണ്. സപപാദ മഹീപൃഷ്ഠേ നീ നിരക്ത ച നിശേഷം നശിച്ചിരിക്കുന്ന രക്തത്തോടു കൂടിയവനായിട്ട്, ഇപ്പം രക്തബീജന്റെ ശരീരത്തിൽ രക്തമില്ല. അങ്ങനെ സഹ രക്തബീജ മഹാസുര, ആ രക്തബീജൻ എന്ന ആ രക്തമെല്ലാം വാർന്നൊഴുകി നശിച്ചുപോയ രക്തബീജൻ എന്ന മഹാസുരൻ ശസ്ത്രസംഘസമാഹത ആയുധ സമൂഹങ്ങളാൽ ആക്രമിക്കപ്പെട്ടവനായിട്ട് ദേവിമാർ ഇങ്ങനെ ശൂലം, വജ്രായുധം, ബാണം, വൃഷ്ടി, അതുപോലെ വാള്, എല്ലാ ആയുധങ്ങളെ കൊണ്ടും ആക്രമിച്ച് രക്തം ഇങ്ങനെ വാർന്നു പോയ മഹാസുരനെ ഇനി നിശേഷം രക്തം നശിച്ചിരിക്കുന്നവനായ അവസ്ഥയിൽ മഹീപൃഷ്ഠേ പപാത ഭൂമിയിൽ പതിപ്പിച്ചു, അതായത് വധിച്ചു എന്നർത്ഥം. എല്ലാം രക്തം തീരെ നശിച്ചവനായിട്ട് അവൻ ഭൂമിയിൽ വീണു. സപപാത. ഇനി സപപാത മഹീപൃഷ്ഠേ ശസ്ത്രസംഘസമാഹതഃ നീരക്തശ്ച മഹീപാല രക്തബീജോ മഹാസുരഃ. ഇനി അടുത്തത് തതസ്തേ ഹർഷമതുലമവാപുസ്ത്രിദശ നൃപ ഹതേ മാതൃഗണസ്തസ്മിൻ അനർത്ഥാശൃങ്മദോദ്ധതഃ. ഇവിടെ തതസ്തേ ഹർഷമതുലം, ഇനി ഇവിടെ അതുലമായ ഹർഷം എന്ന് പറഞ്ഞാൽ അതുല്യമായ ആനന്ദം, പരമാനന്ദത്തെ പ്രാപിച്ചു എന്നാണ്. രക്തബീജൻ മരിച്ചത് കണ്ടിട്ട്, അവനെ ദേവി വധിച്ചത് കണ്ടിട്ട്, അതായത് നന്മയ്ക്ക് വിജയമുണ്ടായി, തിന്മയെ ജയിച്ചു, അത് കണ്ടിട്ട് തതസ്തേ നൃപ, അല്ലയോ നൃപ, തതഹ ആ അനന്തരം, ഈ രക്തബീജന്റെ മരണാനന്തരം തേ ത്രിദശാഹ, ഈ ഇവിടെ ആ ദേവന്മാർ എന്നാണ് ത്രിദശാഹ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുലം ഹർഷമവാപു, അവ അവർക്ക് അതുല്യമായ ആനന്ദമുണ്ടായി. തസ്മിൻ ഹതേ, ആ രക്തബീജൻ ഹതനായപ്പോൾ, വധിക്കപ്പെട്ടപ്പോൾ, മാതൃഗണഃ, അതുപോലെ അഷ്ടമാതൃക്കൾ, ഇവിടെ ബ്രഹ്മ ബ്രാഹ്മി, ഐന്ദ്രി, വാരാഹി, കൗമാരി, മാഹേശ്വരി, അങ്ങനെ ആ അഷ്ടമാതൃക്കൾ അസൃങ്മദോദ്ധതഃ, അങ്ങനെ ഇവിടെ രക്തം എല്ലാവരും രക്തം കുടിച്ച് രക്തപാനം കൊണ്ട് മതോ മതോന്മത്തരായിട്ട് നനർത്ഥ അസൃങ് മദോദ്ധതഃ നൃത്തം ചെയ്തു. നനർത്ത എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്തു. അപ്പോൾ ദേവന്മാരെല്ലാവരും രക്തബീജൻ്റെ വധത്തെ നല്ല ആഘോഷിച്ചു. അവരെല്ലാവരും അതുല്യമായ ആനന്ദത്തെ പ്രാപിച്ചു. അതുപോലെ തന്നെ ദേവിമാരെല്ലാം രുധിരപാനം കൊണ്ട് സംതൃപ്തരായി നൃത്തം ചെയ്തു എന്നർത്ഥം. ഇതോടുകൂടി തതസ്തേ ഹർഷമതുലം അവാപുസ്ത്രിദശ നൃപ ഹതേ മാതൃഗണസ്തസ്മിൻ നനർത്താസൃങ് മദോദ്ധതഃ. ഇതോടുകൂടി ഇവിടെ രക്തബീജവധോ നാമ അഷ്ട അഷ്ടമോധ്യായ സമാപ്തം. ഇവിടെ ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മഹാത്മ്യേ രക്തബീജവധോ നാമ അഷ്ടമോധ്യായ സമാപ്തം. രക്തബീജവധം എന്ന എട്ടാം അധ്യായം ഇവിടെ സമാപിച്ചിരിക്കുന്നു. എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കമൻ്റൊന്നും ഞാൻ കാണുന്നില്ല. ഞാൻ പറയാത്തത് കൊണ്ടാണോ അതോ ആർക്കും സംശയമില്ലാത്തതുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായാൽ മനസ്സിലായെന്നൊരു കമൻ്റ് ഇടുക, മനസ്സിലായില്ലെങ്കിൽ ഇത് കൊള്ളത്തില്ല എന്നൊരു കമൻ്റ് ഇടുക. ദേവി അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കേൾക്കാം. വളരെയധികം സന്തോഷത്തോടുകൂടി ഇത് വൈൻഡപ്പ് ചെയ്യുന്നു.